ആക്ടിവിസ്റ്റ് സയ്യിദ ഹമീദ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായി ഞാൻ കണ്ടു. അതായത് ബംഗ്ലാദേശികൾക്കും ഇന്ത്യയിൽ താമസിക്കാൻ അവകാശമുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നു, അള്ളാഹു ഈ ഭൂമി അവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത് എന്ന്. അതിൽ എന്താണ് സർ നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആസാമിൽ ഇന്ത്യയിലൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, എല്ലായിടത്തും ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അമേരിക്കയിലൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട് ജോർജ് സോറോസിന്റെ നേതൃത്വത്തിൽ. അതിന്റെ ഒരു പ്രതിനിധിയാണ് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് പോലെ ഈ ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയും കൂടി അംഗമായതാണല്ലോ. അപ്പൊ ആ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധികൾ മറ്റേ ആസാമിൽ മുസ്ലിങ്ങൾക്ക് ഇരിക്കപ്പുറതിയില്ല എന്ന് വരുത്താനായിട്ടൊരു സന്ദർശനം. കാരണം അവിടെ ചില വികസന പദ്ധതികളൊക്കെ വരുമ്പോൾ കുറേ ആളുകൾ ഒഴിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒഴിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഘം അവിടെ പോയി. ആ സംഘത്തിലെ ഒരു അംഗം സയ്യദ ഹമീദ്, പഴയ പ്ലാനിംഗ് കമ്മീഷൻ അംഗമാണ്, ആസൂത്രണ കമ്മീഷനിൽ അംഗമായിരുന്നു, ആക്ടിവിസ്റ്റാണ്. സയ്യദ ഹമീദാണ് ഈ ബംഗ്ലാദേശികൾക്ക് വേണ്ടിയാണ് പടച്ചോൻ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്, ഇവിടെ അവർ താമസിച്ചോട്ടെ അസമിൽ നിന്നൊക്കെ പറഞ്ഞത്. ലോകം വിശാലമാണ്, ബംഗ്ലാദേശികൾക്ക് ഇവിടെയും താമസിക്കാം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ സംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ ആരാണെന്ന് നോക്കാം. മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് അബ്ദുള്ള, പ്രശാന്ത് ഭൂഷൺ, ബെസ്റ്റ് പാർട്ടിയാണല്ലോ പ്രശാന്ത് ഭൂഷൺ, ഹർഷ് മന്ദർ. ഹർഷ് മന്ദർ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? സോണിയാഗാന്ധിയുടെ ആഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് ഹർഷ് മന്ദർ. മുമ്പ് കലക്ടറായിരുന്നു അയാൾ. ഈ പൗരാവകാശ നിയമമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ കലക്ടർ ജോലി രാജിവെച്ചിട്ട് അയാൾ സോണിയാഗാന്ധിയുടെ ഓഫീസിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ചില NGOകളൊക്കെ നടത്തുന്നുണ്ട്. ഇയാളാണ് ആ ധ്രുവ് റാട്ടി എന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, മോദിക്കെതിരെയൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും ജർമ്മനിയിൽ നിന്ന്.
ഉവ്വ ഉവ്വ ഉവ്വ.
ധ്രുവ് റാട്ടിക്ക് തിരക്കഥ എഴുതി കൊടുക്കുന്ന ആളാണ് ഈ ഹർഷ് മന്ദർ. ഈ ഹർഷ് മന്ദർ ജർമ്മനിയിൽ ഉണ്ടാക്കിയിരുന്ന ഒരു NGOയുടെ പേരിലാണ്, അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ ധ്രുവ് റാട്ടി. ധ്രുവ് റാട്ടി മുമ്പ് ആപ്പിൻ്റെ IT വിഭാഗത്തിൽ ഉണ്ടായിരുന്ന ആളാണ് ധ്രുവ് റാട്ടി. ഇയാളുടെ NGOയുടെ പേര് ജർമ്മനിയിലെ ഈ ഹർഷ് മന്ദറിൻ്റെ, അതാണ് ഹിന്ദിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ സ്നേഹത്തിൻ്റെ കട എന്ന് പറയുന്നത്.
ഓ, അതിലെ രാഹുൽ ഗാന്ധി.
അതാണ് ഈ രാഹുൽ ഗാന്ധി പിന്നീട് എടുത്താണത്. സ്നേഹത്തിൻ്റെ കട ശരിക്കും ഈ ഹർഷ് മന്ദറിൻ്റെയാണ്. അപ്പോൾ ഈ പോയവരിലെ കൂട്ടത്തിലൊരാളാണ് ഈ ഹർഷ് മന്ദർ. പിന്നെ മുൻ രാജ്യസഭാ അംഗം ജവഹർ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റ് ആണ് അസമിൽ സന്ദർശനം നടത്തിയത്. അതിലൊരു സ്ത്രീ പറഞ്ഞാണ് ബംഗ്ലാദേശികൾക്ക് ഇവിടെയും താമസിക്കുക എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന് ഇഷ്ടംപോലെ ആളുകൾക്ക് നുഴഞ്ഞു കയറി അസം കയ്യേറാം എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാനായിട്ട് കുറേ ആളുകളെ ആയി.
ആളുകളായി.
അതാണല്ലോ അവരുടെ ലക്ഷ്യം. അപ്പൊ ഇവര് ശനിയാഴ്ച ഗോൽപുര, അസമിലെ ഗോൽപുര സന്ദർശിച്ചു. ഈയിടെ ഈ ഗോൽപുരയിൽ നിന്ന് കുറെ പേരെ ഈ നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിപ്പിച്ച് വിട്ടിരുന്നു. അത് ഈ ഗോൽപുര അതിൻ്റെ അടുത്ത് തന്നെ ബോർദ്വാർ എന്ന് പറഞ്ഞ സ്ഥലം ഉപഗ്രഹ നഗരമായിട്ട് വികസിപ്പിക്കുന്നുണ്ട്. ഉപഗ്രഹ നഗരമായിട്ട് വികസിപ്പിക്കുമ്പോൾ ആളുകൾ ഒഴിപ്പിക്കുന്നതാണ് കുറെ പേരെ. അത് ഒഴിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ ഒഴിപ്പിച്ചിട്ട് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോക്കോ, അതാണല്ലോ നമ്മുടെ നയം. കാരണം നമ്മൾ പാസ്സാക്കിയിട്ടുള്ള നിയമം അനുസരിച്ചിട്ട് CAA നിയമമൊക്കെ അനുസരിച്ചിട്ട് അങ്ങോട്ട് 1971 അല്ലേ cut off date, cut off date ഒക്കെ വെച്ചിട്ട് 1991 ആണെങ്കിൽ അങ്ങനെ ആ കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ,
എന്നിട്ട് അതിനുവേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നുണ്ട് ഉപഗ്രഹ നഗരത്തിന് വേണ്ടി. അതുകൊണ്ട് ഒഴിപ്പിച്ച് വിടുകയാണ് ബംഗ്ലാദേശികളെയൊക്കെ. ഞായറാഴ്ച എന്നിട്ട് പൊതുയോഗം അവിടെ നടന്നു. പൊതുയോഗത്തിൽ ഈ ഗുവാഹട്ടിയിൽ പൊതുയോഗം നടന്നു. അപ്പോൾ ആ പൊതുയോഗത്തിൽ സെമിനാർ വിഷയം രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ആസാമിൻ്റെയും എന്ന് പറഞ്ഞിട്ട് പൊതു അവസ്ഥ ഇപ്പം മുസ്ലിങ്ങൾക്ക് എതിരാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സെമിനാർ നടത്തിയത്. അതിൻ്റെ അധ്യക്ഷൻ രാജ്യസഭയിലെ MP Ajith Kumar Bhuyan ആയിരുന്നു അധ്യക്ഷൻ. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു. ഈ പൊതുയോഗം കഴിഞ്ഞിട്ടാണ് സയ്യദ ഹമീദ് ഈ വാചകങ്ങൾ പറഞ്ഞത്. പൊതുയോഗം കഴിഞ്ഞിട്ട് അസമിൻ്റെ നില ഇപ്പോൾ കഷ്ടമാണ്, മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിയിട്ടാണ് നീങ്ങുന്നത്, ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഹൃദയം ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്നും അവർ പറഞ്ഞു. ഈ സയ്യദ ഹമീദ് പറഞ്ഞു. ബംഗ്ലാദേശിയാകുന്നത് കുറ്റമാണോ അവർ ചോദിച്ചു. അവരും മനുഷ്യരാണ്, ലോകം വിശാലമാണ്, ബംഗ്ലാദേശികൾക്ക് ഇവിടെ താമസിക്കാം, അവർ ആരുടെയും അവകാശങ്ങളെ ഹനിച്ചിട്ടില്ല, അവരും മനുഷ്യരാണ്. അല്ലാഹു മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഭൂമി സൃഷ്ടിച്ചത്, അതാണ് അവർ പറഞ്ഞത്. അല്ലാഹു മനുഷ്യർക്ക് വേണ്ടിയാണ് ഭൂമി സൃഷ്ടിച്ചത് എന്ന് അവർ പറയുമ്പോൾ അല്ലാഹു മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമി സൃഷ്ടിച്ചത്, അതുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറട്ടെ ഇനിയും ഇനിയും അസമിലേക്ക് എന്നാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് വേണ്ടിയാണ്. സർ, എൻ്റെ ഒരു സംശയം, ഇവരിതൊക്കെ പറയുന്നുണ്ടല്ലോ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ വേട്ട നടന്നിരുന്നു, പക്ഷെ ഇവരുടെ നാവൊന്നും അന്നേരം അനങ്ങിയില്ലല്ലോ.
അന്ന് മാത്രമല്ല അനങ്ങാത്തത്, ഈ ബംഗ്ലാദേശ് ഉണ്ടാകുന്നതിന് മുമ്പ് അത് കിഴക്കൻ ബംഗാളാണല്ലോ. കിഴക്കൻ ബംഗാളിൽ 2.5 ലക്ഷം ഹിന്ദുക്കളുടെ വംശഹത്യ നടന്നു അന്ന് പാകിസ്ഥാൻ നടത്തി.
ധാക്ക യൂണിവേഴ്സിറ്റിയിൽ ഡോർമിറ്ററികളിലൊക്കെ കയറി ചെന്നിട്ട് പെൺകുട്ടികളൊക്കെ കൊന്നുകളഞ്ഞു അന്ന്. പ്രൊഫസർമാരെ, ഹിന്ദുക്കളായ പ്രൊഫസർമാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെയൊക്കെ കൊന്നുകളഞ്ഞു. അന്നും ഈ ഡീപ് സ്റ്റേറ്റ്, പ്രശാന്ത് ഭൂഷന്റെ ബാപ്പ ശാന്തിഭൂഷൺ അന്നുണ്ടല്ലോ, VP സിംഗിന്റെ മന്ത്രിസഭയിൽ നിയമസഭ മന്ത്രിയൊക്കെ ആയിരുന്നു. എന്തെങ്കിലും ആ കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ആ കാലത്ത് ഇവരൊന്നും രംഗത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഹിന്ദുക്കൾക്ക് എപ്പോൾ പ്രശ്നം ഉണ്ടായാലും ഇവർ മിണ്ടില്ല. കാരണം ഡീപ് സ്റ്റേറ്റ് സോറോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. കാരണം സോറോസ് കശ്മീരിൽ വിഘടനവാദികൾക്ക് പണം കൊടുത്തിട്ടുള്ള ആളാണ്. കശ്മീരിൽ വിഘടനവാദം ഉണ്ടായാൽ ഇന്ത്യയിലെ ദേശീയത തകരും എന്നങ്ങേർക്ക് ഉറപ്പുണ്ടേ. മോദിക്കെതിരെ സോറോസ് പോയി സംസാരിച്ചിട്ടുണ്ടല്ലോ മ്യൂണിക്കില്, പിന്നെ ദാവോസില്. ദേശീയതക്കെതിരാണ് അങ്ങനെ. ഈ ലോകത്ത് എവിടെയും ദേശീയത ഉണ്ടാകരുത്. കാരണം അയാൾ ഹംഗറിയിൽ ജനിച്ച ജൂതനാണ്. അയാളുടെ താല്പര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പൊ ഇവര് പറഞ്ഞു, ഞാൻ ജാമിയ മിലിയ ഇസ്ലാമിയിൽ ആണ് ഉള്ളത്, അവിടെയും ഒഴിപ്പിക്കലൊക്കെ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കിപ്പോൾ ഖയാമത്ത് ആണ്. ഖയാമത്ത് എന്ന് പറഞ്ഞാൽ അന്ത്യവിധി ദിനം ആണ്. അപ്പം മുസ്ലിങ്ങൾക്ക് ഖയാമത്താണ് എന്ന് പറഞ്ഞവര്. ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണ്, മറ്റേ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ്, സിഖുകാർക്കൊപ്പമാണ്, മുസ്ലിങ്ങൾക്കും ഒപ്പമാണ് എന്നവർ പറഞ്ഞു. പക്ഷെ അസമിൽ അവർ മുസ്ലിങ്ങളുടെ മാത്രം കൂടെയാണെന്നുള്ളത് വളരെ വ്യക്തം. അപ്പോൾ അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ ഇവരുടെ ഈ വർത്തമാനം കഴിഞ്ഞപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു, അനധികൃത നുഴഞ്ഞു കയറ്റക്കാരെ ന്യായീകരിക്കുകയാണ് ഈ സയ്യദ ഹമീദ ചെയ്തത്. ഗാന്ധി കുടുംബത്തിന്റെ ആത്മസുഹൃത്താണ് ഈ സയ്യദ ഹമീദ, ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. മറ്റേ ഹർഷ് മന്ദറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഉത്തമ സുഹൃത്താണ്.
അതെ.
ഈ സയ്യദ ഹമീദയും ഗാന്ധി കുടുംബത്തിന്റെ സുഹൃത്താണ്, നെഹ്റു വംശത്തിന്റെ. അതുകൊണ്ടാണല്ലോ മുമ്പ് ആസൂത്രണ കമ്മീഷനിൽ എടുത്തു വെച്ചത്. അസമിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കണമെന്ന് ജിന്നയ്ക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ ജിന്നയുടെ സ്വപ്നമാണ് ഇപ്പൊ ഇവർ പങ്കുവെക്കുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞതാ. ഇവരെ പോലുള്ളവരുടെ പിന്തുണ കാരണം ആസാമിന്റെ സ്വത്വം വംശനാശം വന്നു. ആസാമിന്റെ സ്വത്വത്തിന് തന്നെ വംശനാശം വന്നു, ഹിന്ദുക്കൾക്ക് തന്നെ വന്നു. അവർക്ക് വേണ്ടി, ഈ വംശനാശം വന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഞങ്ങൾ രക്തം ചിന്താനും തയ്യാറാണ് ശർമ്മ പറഞ്ഞു. ബംഗ്ലാദേശികൾ ഇവിടെ വേണ്ട.
അവരുടെ ഭൂമി അല്ല ഇത്. സ്വന്തം പിന്നാമ്പുറത്ത് ഈ സയ്യിദ ഹമീദ് പ്രശാന്ത് ഭൂഷണും ഹർഷ് മന്ദറും ഒക്കെ കൊണ്ടുപോയി സ്വന്തം വീടിന്റെ പിന്നാമ്പുറത്ത് ബംഗ്ലാദേശികളെ താമസിപ്പിച്ചാൽ മതി, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. കിരൺ റിജിജുവും പറഞ്ഞു മതമല്ല ഭൂമിയാണ് പ്രശ്നം. പക്ഷെ ഇവർ മതം പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഭൂമിയുടെ കാര്യം പറയുമ്പോൾ, ഒഴിപ്പിക്കലിന്റെ കാര്യം പറയുമ്പോൾ എന്തിനാണ് ഈ മതത്തിന്റെ കാര്യം പറയുന്നത്, മുസ്ലിം എന്നുള്ള കാര്യം പറയുന്നത്? അവിടെയുള്ള എല്ലാവരെയും ഒഴിപ്പിക്കുമല്ലോ ഉപഗ്രഹ നഗരത്തിന് വേണ്ടി. അപ്പോൾ അസം പോയാൽ ഉള്ള പ്രശ്നം നോർത്ത് ഈസ്റ്റിലെ നമ്മുടെ വടക്ക് കിഴക്കൻ മേഖല അത് മൊത്തത്തിൽ പോകും. അതാണ് ഈ ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് അവിടുത്തെ ദേവബ്രത സൈക്കിയ കോൺഗ്രസ്സുകാരനാ, അയാളും വിമർശിച്ചു. അയാൾക്ക് നിവൃത്തിയില്ലല്ലോ, കാരണം ആസാമിന്റെ മനസ്സ് ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ കൂടെയല്ല, അയാൾക്ക് അതിന്റെ കൂടെയല്ലേ നിൽക്കാൻ പറ്റൂ. അപ്പോൾ അയാളും വിമർശിച്ചു. പക്ഷെ അവരിങ്ങനെ പറഞ്ഞതിന്റെ കാരണം CAA പൗരത്വ നിയമമാണെന്നും അയാൾ പറഞ്ഞു. ഇപ്പോൾ ഡിസംബർ 2014 ഡിസംബർ 31 വരെ നുഴഞ്ഞു കയറിയിട്ടുള്ള അവിടെ എത്തിയിട്ടുള്ള ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാഴ്സികൾ, അഫ്ഗാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും പുറത്താക്കപ്പെട്ട ക്രിസ്ത്യാനികൾ, ഇവരെയാണ് നമ്മൾ പൗരത്വം കൊടുത്ത് അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ. ഇതിൽ ബംഗ്ലാദേശികൾ ആയ മുസ്ലിങ്ങളില്ല. അപ്പോൾ ബംഗ്ലാദേശികളായ മുസ്ലിങ്ങളെ ഇവിടെ നിന്നായാലും കൊള്ളാം, ബീഹാറിൽ നിന്നായാലും കൊള്ളാം, ബംഗാളിൽ നിന്നായാലും കൊള്ളാം, ഒഴിപ്പിക്കും. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പം നടക്കുന്ന വോട്ടർ റിവിഷൻ ഇല്ലേ, ഇൻറ്റൻസീവ് റിവിഷൻ. അത് ഇപ്പം രണ്ട് പാകിസ്ഥാനി സ്ത്രീകൾ ബീഹാറിൽ താമസിക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസം കണ്ടു. രണ്ട് ഖാനു എന്ന് പറഞ്ഞ രണ്ട് സ്ത്രീകൾ. അതിലൊരു സ്ത്രീക്ക് അവിടെ സർക്കാർ ജോലിയും ഉണ്ടായിരുന്നു. 1956 ടൂറിസ്റ്റ് വിസയിൽ വന്നാണ്, എന്നിട്ട് അവിടെ താമസിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് മുതൽ അവിടെ വോട്ടും ചെയ്തിട്ടുണ്ടാവും അവർ കോൺഗ്രസിന്. അപ്പോൾ അവിടെ പറഞ്ഞു വിടാനായിട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ ധാരാളം നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട്. ബംഗാളിലാണെങ്കിൽ സന്ദേശ് ഖലി അല്ലേ, അത് കുറേ അവിടെ മുസ്ലിങ്ങൾ ഡെമോഗ്രഫി മാറി, ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമൊക്കെ മാറി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. അസമിലും അത് സംഭവിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഒരു സ്ഥലത്ത് ദുംറി, അസമിൽ ദുംറി എന്ന് പറഞ്ഞൊരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൽ 94% മുസ്ലിങ്ങളാണ്. നമ്മുടെ ഇവിടെ ഈ ജോലിക്കൊക്കെ വരുന്നില്ലേ അസമിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നത്, അവർ വോട്ട് ചെയ്യാൻ നേരത്തെ അങ്ങോട്ട് പോകും, എന്നിട്ട് വോട്ട് ചെയ്യും.
ഉവ്വ.
94% ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മറ്റേ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലമായിരുന്നു ഞാൻ ഈ പറഞ്ഞ സ്ഥലം ഇപ്പം അത് മാറി വരുന്നുണ്ട്.
ദുംറി. അതാണ് ഇവർക്ക് സത്യത്തിൽ നെഞ്ചുവേദന എടുക്കുന്നത്, കോൺഗ്രസിന് നെഞ്ചുവേദന എടുക്കുന്നത് ഇതൊക്കെ കൊണ്ടാണ്.
94% ലോക്സഭയിൽ. അതാണ്. അപ്പം മാറ്റിക്കഴിഞ്ഞാൽ ദുമ്രിയും മാറും. കാരണം ദുമ്രിയിൽ നിന്ന് ഒരാൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു ഇപ്പോൾ അടുത്ത കാലത്ത് MLA. കാരണം അവിടെ നിന്ന് MLA ആയ ആള് മുസ്ലിം MP ആയിട്ട് പോയി, പിന്നെ മകനെ നിർത്തി, മകൻ തോറ്റുപോയി. അതാണ്, അങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ നിയമം. അപ്പോൾ ആസാം കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് പഴയ ആസാം ഉടമ്പടി നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ 1971 മാർച്ച് 25-ാം തീയതി വരെ വന്ന എല്ലാവരെയും പുറത്താക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ ഹിന്ദുക്കളും പെടും.
അതെ,
1971 മാർച്ച് 25 എന്നുള്ള തീയതി പ്രധാനമാണ്. എന്താണെന്നറിയോ? ഈ മാർച്ച് 25-ാം തീയതിയാണ് കിഴക്കൻ ബംഗാളില് പാകിസ്ഥാൻ ഈ അക്രമം തുടങ്ങുന്ന, പട്ടാളം വന്നിട്ട് ഹിന്ദുക്കളുടെ വംശഹത്യ നടത്തുന്ന തീയതിയാണ് ഈ മാർച്ച് 25, ധാക്ക യൂണിവേഴ്സിറ്റിയിലൊക്കെ കയറുന്നത്.
ആർമി തുടങ്ങിയത്.
ആ മാർച്ച് 25-ന് ശേഷം പലായനം ചെയ്ത് അസമിൽ വന്നവരെ പുറത്താക്കണം എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അസമിൽ ഇപ്പോൾ ഉള്ള കിഴക്കൻ ബംഗാളിൽ നിന്ന് വന്ന ഹിന്ദുക്കളെയും പുറത്താക്കണം.
ഇവിടെ പുറത്താക്കണം.
ഹിന്ദുക്കളല്ലേ അന്ന് പലായനം ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അവരെ പുറത്താക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി പോയതാണ് ഈ സയ്യിദ ഹമീദയും ഈ ഡീപ് സ്റ്റേറ്റ് സംഘവും.
സയ്യിദ.
അതാണ് സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.